അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ എന്നിവയെല്ലാം തന്നെ മലയാളികൾക്ക് വളരെ സുപരിചിതമാണ്. ഇവയുടെ എല്ലാം മൂലകാരണമായ ഒരു അസുഖമാണ് പെപ്റ്റിക് അൾസർ. അതുകൊണ്ട് തന്നെ നമ്മുടെ വയറ്റിലുണ്ടാകുന്ന ഇത്തരം അൾസറുകൾ ഏതാണെന്നും ഇവയുണ്ടാകുവാനുള്ള കാരണങ്ങൾ എന്താണെന്നും ഇവയെ എങ്ങനെ പരിഹരിക്കാമെന്നും നമുക്ക് ഇന്നറിയാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാകുന്ന ചെറിയ മുറിവുകളെയാണ് അൾസർ എന്ന് പറയുന്നത്. പലപ്പോഴും ഇത്തരം അൾസറുകൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഇതിനെ ഗ്യാസിന്റെ പ്രശ്നമായും അസിഡിറ്റിയുടെ പ്രശ്നമായും കരുതി വളരെ നിസ്സാരമായി തള്ളിക്കളയാറുമുണ്ട്. നമ്മുടെ ആമാശയത്തിൽ ഒരു മ്യൂക്കസ് കോട്ടിംഗ് ഉണ്ട്. ചിലരിൽ ഈ കോട്ടിംഗ് നഷ്ടപ്പെട്ടു പോയാൽ അതിലൂടെ നാം കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് ആമാശയ ഭിത്തികളിൽ മുറിവുകൾ ഉണ്ടാക്കുന്നതിന് കാരണമാകും. ഒരു തവണ മുറിവുണ്ടാകുന്ന ഭാഗത്ത് വീണ്ടും ആസിഡ് വന്ന് തട്ടുമ്പോൾ നമുക്ക് വേദനയും അസ്വസ്ഥതയും ഉണ്ടാകും. ഇതാണ് സ്റ്റൊമക്ക് അൾസർ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം. വയറിന്റെ മധ്യഭാഗത്തായി ചെറിയ തോതിലോ അല്ലാതെയോ വേദന തോന്നുന്നതാണ് പ്രധാന ലക്ഷണം. കൂടാതെ നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ, വയറിന് അസ്വസ്ഥത എന്നിവയാണ് മറ്റ് ലക്ഷണങ്ങൾ. അൾസർ ഉള്ളവരിൽ കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയർ വീർത്തു വരിക, വയറിനുള്ളിൽ സൂചി കുത്തുന്നത് പോലെ വേദന ഉണ്ടാവുക എന്നിവയും കണ്ടുവരാറുണ്ട്. പലപ്പോഴും ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ നമ്മളിൽ പലരും വിചാരിക്കുന്നത് ഇത് അസിഡിറ്റി മൂലമാണ്. പലരും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഡോക്ടറെ കണ്ട് അസിഡിറ്റിയുടെ മരുന്ന് വാങ്ങി കഴിക്കാറുമുണ്ട്. എന്നാൽ അൾസർ മൂലമുള്ള അസ്വസ്ഥതകളാണെങ്കിൽ കൃത്യമായ ചികിത്സ എടുക്കാതെ ഒരിക്കലും മാറ്റമുണ്ടാകാറില്ല. വിശന്നിരിക്കുമ്പോൾ വയറ്റിൽ നിന്നും എരിച്ചിൽ അനുഭവപ്പെടുക, വയർ ഒഴിഞ്ഞു കിടക്കുമ്പോൾ പുളിച്ചു തികട്ടൽ, ഛർദി എന്നിവ ഉണ്ടാവുക, കുറച്ച് ആഹാരം കഴിക്കുമ്പോൾ തന്നെ വയർ നിറഞ്ഞതായി തോന്നുക എന്നിവയെല്ലാം അൾസർ ഉള്ളവരിൽ പ്രധാനമായി കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ്. സ്ട്രെസ് കൂടുതലുള്ളവരിലും സമയത്തിന് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നവരിലും സ്ഥിരമായ മദ്യപാനം, പുകവലി ഉള്ളവരിലും അൾസറിന്റെ പ്രശ്നം കൂടുതലായി കണ്ടുവരുന്നു. പുകവലിക്കുമ്പോൾ ഉള്ളിലേക്കെടുക്കുന്ന പുകയുടെ മുപ്പത് ശതമാനവും ആമാശയത്തിന്റെ അകത്തേക്കാണ് പോകുന്നത്. ഇത് ആമാശയത്തിൽ മുറിവുകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. അൾസർ ഉള്ള ഒരാൾ സ്ഥിരമായി പുകവലിച്ചാൽ അത് ക്യാൻസറായി മാറുന്നതിനും സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങൾക്ക് അൾസർ ടെൻഡൻസി ഉണ്ടെങ്കിൽ പുകവലിയും മദ്യപാനവും പൂർണ്ണമായും ഒഴിവാക്കണം. ആമാശയത്തിൽ അൾസർ ഉണ്ടാകുന്നതിന്റെ മറ്റൊരു കാരണമാണ് എരിവ് ധാരാളം അടങ്ങിയ ഭക്ഷണത്തിന്റെ അമിതമായ ഉപയോഗം. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു മുറിവിൽ കുറച്ച് മുളക് പൊടി പുരട്ടിയാൽ എങ്ങനെയിരിക്കും? ഇത് തന്നെയാണ് അൾസർ ഉള്ള ഒരാളുടെ ശരീരത്തിലേക്ക് അധികമായ എരിവ് ചെന്നാലുള്ള അവസ്ഥ. ഇത് എത്ര കഠിനമായ വേദനയും എരിച്ചിലും ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അസിഡിറ്റിയും അൾസറും ഉള്ളവർ പരമാവധി എരിവിന്റെ ഉപയോഗം കുറയ്ക്കുവാൻ ശ്രദ്ധിക്കണം. ഇലക്കറികൾ, നാരുകൾ അടങ്ങിയ ഭക്ഷണം എന്നിവ കഴിക്കുവാൻ ശ്രദ്ധിക്കണം.
നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ അതിലടങ്ങിയിരിക്കുന്ന ഫൈബറുകൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡിനെ പരമാവധി വലിച്ചെടുത്ത് അസിഡിറ്റിയുടെ പ്രശ്നത്തെ ഇല്ലാതെയാക്കുന്നു. അതുകൊണ്ട് തന്നെ അൾസറിന്റെ പ്രശ്നമുള്ളവർ നാരുകൾ ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. അൾസറിന്റെ പ്രശ്നമുള്ളവർ ഭക്ഷണത്തിന്റെ അളവ് കുറച്ച് മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണം അഞ്ചോ ആറോ തവണകളാക്കി കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ശീലം അൾസർ കുറയ്ക്കുന്നതിന് സഹായിക്കും. കൂടാതെ പ്രോബയോട്ടിക്കുകളായ തൈര്, മോര് എന്നിവ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുവാനും ശ്രദ്ധിക്കണം. തൈര്, മോര് എന്നിവയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഹെൽത്തി ബാക്ടീരിയകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൾസറിന്റെ പ്രശ്നമുള്ളവർ പാലിൽ കറിവേപ്പിലയിട്ട് കാച്ചി ഉറയൊഴിച്ച് പുളി കുറഞ്ഞ മോരാക്കി കഴിക്കുന്നതും വളരെ ഫലപ്രദമാണ്. അൾസർ രോഗികൾ ഏത്തപ്പഴം കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഏത്തപ്പഴത്തിന് ആമാശയത്തിലെ അൾസർ, അസിഡിറ്റി എന്നിവയെ കുറയ്ക്കുന്നതിനുള്ള കഴിവുണ്ട്. ഇതുപോലെ തന്നെ ബ്രൊക്കോളി, ബീൻസ് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. ഇവയും അൾസർ, അസിഡിറ്റി ഒക്കെ കുറയ്ക്കുവാൻ വളരെ നല്ലതാണ്. മാനസിക സംഘർഷം, രാത്രിയിൽ ഉറക്കമൊഴിച്ചുള്ള ജോലികൾ, അമിത ടെൻഷൻ എന്നിവയെല്ലാം ആമാശയത്തിൽ അൾസർ ഉണ്ടാക്കുന്നതിന് കാരണമാകും. രാത്രി എട്ട് മണിക്കൂറെങ്കിലും കൃത്യമായി ഉറങ്ങാൻ ശ്രദ്ധിക്കുക. കൂടാതെ വെള്ളം ധാരാളം കുടിക്കുക. ഇത് അസിഡിറ്റി കുറയ്ക്കുന്നതിന് സഹായിക്കും. ദിവസം ഒരു സ്പൂൺ തേൻ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതും അസിഡിറ്റിയുടെ പ്രശ്നം ഇല്ലാതെയാക്കുവാൻ സഹായിക്കും. ആയുർവേദത്തിൽ അൾസറിന് വളരെ ഫലപ്രദമായ ചികിത്സയുണ്ട്. അവിപത്തികര ചൂർണം, കൈരര്യാദി കഷായം, കാളശാഖാദി കഷായം, അവിപത്തി ചൂർണം, വൈശ്വാനര ചൂർണം, അഭയാരിഷ്ടം, ഇന്ദുകാന്തഘൃതം, സുകുമാരഘൃതം, വിദാര്യാദിഘൃതം, ദാഡിമാഷ്ടക ചൂർണം എന്നിങ്ങനെ ധാരാളം ഔഷധങ്ങൾ അവസ്ഥാനുസരണം ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ആഹാരശൈലിയും ജീവിത രീതിയും അൾസർ, അസിഡിറ്റി പോലെയുള്ള രോഗങ്ങളുടെ പ്രധാന കാരണമായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നമുള്ളവർ കൃത്യമായ ഭക്ഷണ രീതിയും വ്യായാമങ്ങളും ശീലമാക്കണം. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.